ഹലോ ഹായ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഞാനിന്നൊരു ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അകമൊക്കെ ഞാൻ വീടിൻ്റെ അകമൊക്കെ ഞാനൊരു മാസത്തിലൊരിക്കലെങ്കിലും ഞാനൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലായിടമൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടി വൃത്തിയാക്കാറുണ്ട്. ഗേറ്റിൻ്റെ അവിടേക്കും മതിലിൻ്റെ അവിടേക്കൊന്നും ഞാൻ വരാറേ ഇല്ല, സത്യം പറയാലോ. അപ്പോൾ ഞാനിന്ന് ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്തിട്ട് ഗേറ്റൊക്കെ ആകെ പച്ചപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗേറ്റും മതിലും മുറ്റും ഒക്കെ പച്ചപ്പ് പിടിച്ചിട്ടാണേ. കുറേയൊക്കെ ഞാൻ മുറ്റമൊക്കെ തന്നെ ചൂലിൻ്റെ കടണ്ടൊക്കെ വെച്ച് ഉരച്ച് കഴുകാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അന്ന് നമുക്കങ്ങനെ ഒരുപാടൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഗേറ്റ് വന്ന് അങ്ങോട്ടാണ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തവണത്തെ cleaning. കെട്ടിയവനൊക്കെ വരാനായി. അപ്പോൾ വരുന്നതിൻ്റെ മുന്നേ ഒന്ന് വീടൊക്കെ ഒന്ന് ആകെ ഒന്ന് വൃത്തിയാക്കി നല്ലപോലെ ആക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഗേറ്റിനൊക്കെ പെയിൻറ്റ് അടിക്കുന്ന ഒരു വൈറ്റ് പെയിൻറ്റ് പരമാവധി അടിക്കാതിരിക്കുക നല്ലത് കേട്ടോ. കാരണം വൈറ്റിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഈ പൂപ്പൽ വരുന്നതും പച്ചപ്പ് വരുന്നതൊക്കെ. കണ്ടോ, കഴുകി വൃത്തിയാക്കിയപ്പോൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കിണർ, ഇത് ഗേറ്റ് കിണറെന്ന് പറയുന്നത്. അപ്പോൾ ഗേറ്റുമ്പോൾ നമ്മൾ പരമാവധി വൈറ്റ് പെയിൻറ്റ് അടിക്കാതിരിക്കാൻ നല്ലത്. കാരണം ബ്ലാക്ക് അടിച്ചു കൊടുത്താൽ അത്ര തന്നെ അങ്ങോട്ടൊരു നമുക്കൊരു വൃത്തികേട് തോന്നില്ല. വൈറ്റ് ആകെ പച്ച കളറിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ ഫ്രീ ആയിട്ടുള്ള ടൈമിലൊക്കെ ആകുമ്പോൾ നമുക്ക് അവരും കൂടി സഹായത്തിനുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികവും സൺഡേ, സാറ്റർഡേ സൺഡേ അങ്ങനെയൊക്കെ ആ ഒരു ദിവസങ്ങളിലാണ് അധികം ക്ലീൻ ചെയ്യാൻ നിൽക്കാറുള്ളൂ. അല്ലാതെ നമുക്ക് ഒറ്റക്കൊന്നും അങ്ങനെ എല്ലാം കൂടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമുക്കിപ്പോൾ വീട്ടിലൊരു പണികൾ മാത്രമല്ലല്ലോ, നമുക്ക് വെച്ചുണ്ടാക്കണം, അങ്ങനെ പല കാര്യങ്ങളല്ലേ. അപ്പോൾ അത് ഇതിന് മാത്രം നിൽക്കുമ്പോൾ അതൊന്നും അവിടെ നടക്കില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൂട്ടിനുണ്ടെങ്കിലാണ് നമുക്ക് ഒന്നും കൂടെ ഒക്കെ ഒന്ന് ബെറ്ററായിട്ട് വേഗം കഴിയുള്ളൂ. അപ്പോൾ മോനുള്ളത് കാരണം പിന്നെ ഈ വക സംഭവമൊക്കെ അത് ഈ ഒരു പ്രഷർ വാഷർ നമ്മൾ മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുള്ളത് കാരണം അവന് നല്ല അവന് തുടക്കത്തിൽ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു കഴുകാൻ. പിന്നെ കഴുകാൻ പറഞ്ഞാലൊക്കെ കണക്കന്നെ കേട്ടോ, വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല cleaning ക്ലീൻ ചെയ്യാൻ നല്ല നല്ല വൃത്തിയാവട്ടോ ഇതായിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കാണാൻ തന്നെ സാധിക്കും. നമുക്കിതിങ്ങനെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മണിക്കൂറിന് അഞ്ഞൂറ് രൂപ എത്രയും ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ പറയാം മണിക്കൂറിന് അഞ്ഞൂറ് രൂപ എന്നൊക്കെ വെച്ചാൽ കഴുകി തരാമെന്ന് പറഞ്ഞത്രേ. എന്നോടല്ല കേട്ടോ, എൻ്റെ അനിയത്തി അവളുടെ മതിൽ കഴുകാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിലിങ്ങനെ കഴുകുന്നുണ്ടപ്പോൾ വെറുതെ ചോദിച്ചത്രേ. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്കിതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണ്. സംഭവം നമുക്ക് എപ്പോഴും വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. മണിക്കൂറിന് ഒരു അഞ്ഞൂറ് രൂപ എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ടൊന്നും നമ്മുടെ മുറ്റം കഴുകി കഴിയില്ല. കാരണം അത്രയും ടൈം എടുക്കും ഇതായിട്ട് കഴുകുമ്പോൾ കേട്ടോ. പക്ഷേ നല്ല വൃത്തിയാവുന്നുണ്ട്. പിന്നെ നമുക്ക് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഡെയിലി ഇങ്ങനെ കഴുകിയാൽ മതിയല്ലോ. എല്ലാം കൂടെ ഒറ്റ കണ്ട് ഒറ്റ ദിവസം കൊണ്ട് കഴുകണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിത് മേടിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ഇത് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ആണെന്ന് വിചാരിച്ച് കുറേ മുന്നേ എടുത്ത് വെച്ചാണ്, വാങ്ങിച്ചിട്ട് കുറച്ചായിക്കണം കേട്ടോ. നമ്മളാ ഒരു മഴ കൊണ്ടുപിടിച്ച സമയത്തുള്ള അപ്പോൾ മേടിച്ചതാണ്. കാരണം കാറ് വാങ്ങിയപ്പോഴത്തേനും ഞാൻ എനിക്ക് തിരക്ക് ഈ ഒരു സംഭവം വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു, കാറ് കഴുകാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, എനിക്ക് മുറ്റം കഴുകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് ഓപ്പൺ ആക്കിയപ്പോൾ ഇതിനകത്തൊരു ടവലുണ്ട്. പിന്നെ നമ്മൾ സോപ്പും വെള്ളമൊക്കെ ആക്കാൻ പറ്റിയിട്ടുള്ളൊരു ബോട്ടിലാണത് കേട്ടോ. പിന്നെ അതിൻ്റെ എല്ലാ ആക്സസറീസും ഉണ്ട്, ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, സംഭവം സെറ്റാണ്. എന്താന്ന് റേറ്റ് ഞാനിത് കടയിൽ നിന്ന് കുറേ വാങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കടയിൽ നല്ല റേറ്റ് ഉണ്ടായിരുന്നേ. സ്റ്റാർട്ടിങ് തന്നെ ഏറ്റവും ചെറിയൊരു സംഭവം അതിന് തന്നെ സ്റ്റാർട്ടിങ് അയ്യായിരം തൊട്ടിട്ടൊക്കെയാണ് ഞാൻ രണ്ട് മൂന്ന് ഷോപ്പുകളിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഓൺലൈനിൽ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ അയ്യായിരം രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് വാങ്ങാനൊരു പേടിയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അയ്യായിരം ആണോ ആറായിരം ആണോ ആയി എന്നുള്ളത് എനിക്കിപ്പോൾ അത്ര കറക്റ്റായിട്ട് ഓർമ്മയില്ല.
പിന്നെ നമുക്കിതിൽ എന്താ പറയുക, പൈപ്പിൽ കുത്തി കൊടുക്കുന്ന ഒരു കണക്ടറുണ്ട്, അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ബക്കറ്റിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. ആ രണ്ട് ഓപ്ഷനിൽ നമുക്കിത് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഞങ്ങളിതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് തുറന്ന് ഞാനൊക്കെ ഫിറ്റ് ചെയ്ത് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴുകി നോക്കി കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. എന്തേ ഇത് വാങ്ങാൻ ഇത്രയും ലേറ്റായി ഞാൻ വിചാരിച്ചു. കാരണം മുറ്റ മുറ്റടിക്കുന്ന ചൂലിൻ്റെ കട കൊണ്ടൊക്കെയാണ് ഞാൻ അധികം ഉരക്കാറ്. ഒരു അഞ്ച് കല്ല് പത്ത് കല്ലൊക്കെ ഒരു ദിവസം കഴുകും, പിന്നെ പിറ്റേ ദിവസം കഴുകും, അങ്ങനെ കഴുകാറ്. കാരണം നമുക്കൊക്കെ കൂടെ ഒന്നും കഴുകാൻ സാധിക്കില്ല. കാരണം തണ്ടലും പുറവും കയ്യും ഒക്കെ വേദനിക്കൽ തുടങ്ങും. അല്ലെങ്കിൽ പിന്നെ ബാത്റൂം കഴുകാണ്ട് ബ്രഷ് ഇട്ടിട്ടൊക്കെയാണ് കഴുകാറ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണെങ്കിൽ നമുക്ക് കുമ്പിടേണ്ട ആവശ്യമില്ല, പിന്നെ അങ്ങനെ വല്ലാണ്ടിട്ട് ഉരക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. കാരണം അതിൻ്റെ ആ ഒരു പോയിൻറ്റിൽ വന്നിട്ടാണ് അത്രയും കുറച്ച് സ്ഥലമല്ലേ ക്ലീൻ ആവുള്ളൂ. അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടെന്നല്ലാണ്ട് സംഭവം സൂപ്പറാണ്. ഇതിങ്ങനെ പോയിന്റ് ഇങ്ങനെ ആക്കിയിട്ട് ആക്കുമ്പോഴാണ് കേട്ടോ ഈ പച്ചപ്പൊക്കെ നന്നായി പോവുള്ളൂ. അല്ലാതെ അങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ അങ്ങനെ തിരിച്ചാൽ പല മോഡലിൽ വെള്ളം വരുമല്ലോ. അതിന് വണ്ടി കഴുകാനൊക്കെയാണ് അങ്ങനെ ഭയങ്കര അങ്ങനെ ചീറ്റിയിട്ടുള്ളതൊക്കെ പറ്റുള്ളൂ. ഇങ്ങനത്തെ എന്താ പറയുക, സ്റ്റോണും ഇങ്ങനെ വെഴുക്കലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ആ പോയിന്റിൽ ഇട്ടിട്ട് തന്നെ അടിക്കണം. പിന്നെ ഇത് നമ്മൾ നാച്ചുറൽ സ്റ്റോണാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പൂപ്പൽ പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കല്ല് ഈ കല്ല് വിരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നന്നായി പൂപ്പൽ പിടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പറയും ഇതിൽ പൂപ്പൽ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. സംഭവം നന്നായിട്ട് ഈ മഴ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ മരത്തിൽ നിന്ന് വെള്ളം വീണിട്ടൊക്കെ ആയിട്ട് ആ ഒരു പുറം ഭയങ്കരമായിട്ട് പച്ചപ്പ് കെട്ടാറുണ്ട്. അത് കാരണം ഞാൻ ആ പുറം ഇടയ്ക്കിടയ്ക്ക് കഴുകാറുണ്ട്. ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ പിന്നെ നമുക്ക് സുഖമായി കഴുകാനും വേണ്ടിയിട്ട്. അപ്പോൾ അത് പൈപ്പൊന്ന് സെറ്റാക്കി ഉണ്ടായിരുന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ വെച്ചതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു പൈപ്പൊന്നും നമ്മുടെ പൈപ്പിലേക്ക് നമ്മുടെ ടാപ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങൾ അത് നമ്മുടെ ഇലക്ട്രീഷ്യനോട് പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ വയറും പൈപ്പൊക്കെ നമ്മൾ ഓസ് വേറെ ഒരെണ്ണം വാങ്ങി അതിൻ്റെ വയറൊക്കെ വെച്ചിട്ട് ഒരു പത്ത് മീറ്ററിൻ്റെ വയറിട്ട് തന്നു കേട്ടോ. അപ്പോഴാണ് പിന്നെ നമുക്ക് ഗേറ്റുമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങൾ കൊണ്ടുവന്ന് വിടുമ്പോൾ കഴുകിയതാണ് ഈ മുറ്റൊക്കെ കേട്ടോ. ഗേറ്റ് കഴുകിയതാണ് ഇപ്പം അടുത്ത് കഴുകിയത്, പൈപ്പും ഇതൊക്കെ റെഡിയാക്കിയിട്ട്. അപ്പോൾ അത് ഭയങ്കര ഫോഴ്സാണ് കേട്ടോ. ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ ഇതിൻ്റെ വെള്ളം പോകും. ഞങ്ങൾ വെറുതെ ഇങ്ങനെ അടിച്ചു നോക്കുമ്പോൾ ഒരുപാട് ദൂരത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണമൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഇച്ചിരി റേറ്റാന്നൊക്കെ തോന്നിയാലും വളരെ ഉപകാരപ്പെട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണേ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.